ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഞാൻ വൈകുന്നേരമായപ്പോൾ ഇങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങിയതാട്ടോ. നിങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ എന്താ സാധനം എന്ന് കാണിച്ചു തരാം, വരി. ഇത് നോക്കുകയാണെങ്കിൽ മക്കളെ, കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവൂലേ ഇതെന്താണെന്ന്. നല്ല രസമല്ലേ കാണാൻ. ഞാനിതിങ്ങനെ പറിക്കാതെ ഇങ്ങനെ നോക്കി നിൽക്കാൻ വേണ്ടി വെച്ചതാട്ടാ. പറിക്കാൻ തോന്നണില്ല. നിറയെ ഉണ്ടായിരുന്നു, ഇതൊന്നും അല്ലായിരുന്നു കേട്ടോ, ഒരുപാടുണ്ടായിരുന്നു. ഇത് കുറേ ആൾക്കാർ ചോദിച്ചപ്പോൾ നമ്മൾ കൊടുത്തതാണ്. കണ്ടോ, നല്ല രസമല്ലേ, പറിച്ചിങ്ങനെ തിന്നാനാ തോന്നണത്. കുട്ടികളൊക്കെ കണ്ടാൽ വിചാരിച്ചത് എന്തോ പഴം ഇങ്ങനെ പഴുത്ത് നിൽക്കുകയാണ്, കാണാൻ തന്നെ രസം. അപ്പോൾ ഇത് നമ്മൾ ചെറിയൊരു മുളകിൻ്റെ ഒരു മുളക് കൊണ്ടുവന്നിട്ട് നമ്മൾ അതിമന്ന് ഉണ്ടാക്കിയതാട്ടോ. ഇത് ഒരു മുളക് കൊണ്ടുവന്ന് അത് പാകിയിട്ട് അതിമന്ന് ഉണ്ടാക്കിയ തൈകളാണ് കേട്ടത്. അപ്പോൾ ഇത് കൂട്ടത്തോടെയാണ് ഇവിടെ വെച്ചിരുന്നത്, അതാണിത് ഇങ്ങനെ ഉണ്ടായത്. വിത്തുകളൊക്കെ എടുത്തിട്ട് ഇനി നമുക്ക് നിറയെ പാകിയിട്ട് നിറച്ചുണ്ടാക്കാനാട്ടോ വിചാരിച്ചേക്കണത്. നല്ല രസമല്ലേ കാണാൻ. അപ്പോൾ നമ്മളെന്തെങ്കിലും സാധനങ്ങളൊക്കെ നട്ടാൽ അതിന്മേൽ എന്തെങ്കിലും ഒരു കായോ പൂവൊക്കെ ഉണ്ടായാൽ അത് കാണാൻ നല്ലൊരു സന്തോഷമല്ലേ, മനസ്സിന് വല്ലാത്തൊരു സംതൃപ്തിയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഞാനിങ്ങനെ അത് പറിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ മുറ്റത്തേക്ക് വരുമ്പോൾ ഇത് കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇത് പറിക്കാൻ തോന്നണമെന്നില്ല കേട്ടോ, പക്ഷെ എന്തായാലും പറിച്ചേ പറ്റുള്ളൂ. അപ്പോൾ ഇത് പറിക്കണം. അപ്പോൾ നിങ്ങളും കൂടി കാണിച്ചിട്ട് പറിക്കാൻ വിചാരിച്ചിട്ടാട്ടോ ഞാൻ ഇത്രയും നാളിത് പറിക്കാതെ വെച്ചത്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടമായോ? മുളകാണ് കേട്ടോ. നിങ്ങളെ വീട്ടിലൊക്കെ ഇതുപോലെ മുളകോ മറ്റ് പച്ചക്കറികളൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് അത്ര വലുപ്പമാണ് ഇതുള്ളത്. ഇതിൻ്റെ വലുപ്പം ഞാൻ അടുത്തുനിന്ന് കാണിച്ചു തരാം. പച്ച കളറൊന്നും ഇതിൽ കാണില്ല, പച്ചക്ക പഴുത്തക്കണ് തോന്നുന്നുണ്ട്. പച്ചതാ അവിടെ ഇവിടെ ഉണ്ട് ഒരു പച്ച. ഇതാ അതൊന്നും കൂടി വലുതാവും, ഇത് ചെറുതാണ്. അപ്പോൾ ഉള്ള സ്ഥലത്ത് നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ നടുക. നമുക്ക് വേഗം കണ്ട് എവിടേക്കെങ്കിലും ഓടണ്ടല്ലോ എന്തെങ്കിലും പറ്റിയാലൊക്കെ. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, എങ്ങനെയുണ്ട് കാണാൻ, നല്ല രസമല്ലേ. ഇങ്ങനെ പഴുത്ത് നിൽക്കണ കണ്ടിട്ട് പറിച്ച് വായക്കിടാൻ തോന്നുന്നുണ്ട്. പക്ഷെ പറിച്ച് വായക്കിട്ടാൽ എന്താ സംഭവിക്കാന്ന് അറിയല്ലോ. അപ്പം മക്കളൊക്കെ കണ്ടാൽ ചിലപ്പോൾ ഇത് മുളകാന്നൊക്കെ അറിയാത്ത മക്കളുണ്ടാവില്ലേ, കുഞ്ഞു മക്കൾക്കൊന്നും അറിയില്ല. അപ്പോൾ അവരൊക്കെ പറിച്ച് വായക്കിട്ടാൽ പണി ആകെ പാളും. അപ്പോൾ നോക്കി നല്ല രസമല്ലേ. അപ്പോൾ കുറേ തരത്തിലുള്ള മുളകുകൾ ഉണ്ടാവില്ലേ, പല വ്യത്യസ്ത രീതിയിലുള്ള മുളകുകളുണ്ടാവും. നല്ല രസമാണ്. എനിക്ക് തോന്നുന്നത് ഈ മുളകൊക്കെ പെട്ടെന്ന് ഉണ്ടാവുന്നൊരു സാധനമാണല്ലേ. അതിന് വല്ലാതൊന്നും വളം കാര്യമൊന്നും കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. കുറച്ച് വെയിലും സൂര്യപ്രകാശമൊക്കെ കിട്ടുന്ന ഭാഗത്ത് വെച്ചാൽ പെട്ടെന്ന് കായ്ക്കും തോന്നുന്നുണ്ട്. ഇതിപ്പോൾ ഞങ്ങൾ അത്രയൊന്നും കെയർ ചെയ്തിട്ടില്ല. ഇത് കുറച്ച് നമ്മളിങ്ങനെ പാകിയിട്ട് ഒരു ചട്ടിയിൽ ഈ മുളക് പാകിയിട്ട് അതിങ്ങനെ മുളച്ച് വന്നപ്പോൾ ആ ഭാഗത്ത് തന്നെ ഇങ്ങനെ ഒന്നായിട്ടുണ്ട് വെച്ചതാണ്. പിന്നെ വല്ലാതൊന്നും അവിടെ കെയർ ചെയ്തിട്ടില്ല. പക്ഷെ എന്നാലും ഇതിന്മേൽ നല്ലോണം ഉണ്ടായിക്കണ്. അപ്പോൾ നല്ലോണം കെയർ ചെയ്താൽ നമുക്കവർ ഒരുപാട് സാധനങ്ങൾ തരും. നമ്മളവരെ എങ്ങനെയാണോ സംരക്ഷിക്കണത് അതുപോലെ ആയിരിക്കും അവർ നമുക്ക് തിരിച്ചു തരാം. നമ്മൾ നമ്മളെ മക്കളെ വളർത്തുന്ന പോലെ തന്നെയാണ് ഈ പച്ചക്കറികളും ചെടികളൊക്കെ അല്ലേ. നമ്മളവരെ നന്നായി നോക്കുകയാണെങ്കിൽ അവർ നമുക്ക് എന്ത് ചെയ്യും, തിരിച്ച് ഒരുപാട് സാധനങ്ങൾ തരും എന്നർത്ഥം. അപ്പോൾ എല്ലാവരും താഴെ വന്ന് കമൻറ്റ് ചെയ്യണം, നിങ്ങളെ വീട്ടിലും ഇതുപോലെ ഉണ്ടാക്കാറുണ്ടോ, ഏതൊക്കെ തരത്തിലുള്ള മുളകുകളുണ്ട് എന്നൊക്കെ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, bye bye.